എല്ലാവർക്കും നമസ്കാരം. Sreeman Sreemathi family വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ singapore മലേഷ്യ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് നിങ്ങളെ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. singapore ഇലെ ഒരു പ്രമുഖ ടൂറിസ്റ്റ് സ്പോട്ടായ River wonders ആണ് നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. singapore എന്ന് പറയുന്നത് ഒരു ഒരു വളരെ ചെറിയ ഒരു രാജ്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ, കേരളം വേണ്ട, നമ്മുടെ എറണാകുളത്തിൻ്റെ എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു നാലിലൊന്ന് വലിപ്പം മാത്രമേ singapore ഇനുള്ളൂ. ശരിക്കും singapore എന്ന് പറയുന്ന ഒരു ദ്വീപ സമൂഹമാണ്. മെയിനായിട്ടുള്ള ദ്വീപാണ് singapore. അതിന് ചില ഉപദ്വീപുകളുണ്ട്. ഒരു ഏകദേശം പത്തറുപത് അറുപത്തി മൂന്ന് ഉപദ്വീപുകളുണ്ട്. ഇതെല്ലാം ചേരുന്നതാണ് singapore എന്ന രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ആക്ച്വലി ഈ singapore സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഇതിൻ്റെ അധിനിവേശത്തിൽ ആദ്യം singapore ഉം മലേഷ്യയും രണ്ടും കൂടെ ഒരൊറ്റ ഫെഡറേഷനായിരുന്നു. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സ്വാതന്ത്ര്യം കിട്ടി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് മലേഷ്യയിൽ നിന്ന് വേർപെട്ട് singapore സ്വതന്ത്രമായിട്ടുള്ള ഒരു രാജ്യമായി. അത്രയേ ഉള്ളൂ, ഒരു അമ്പത് അറുപത് വയസ്സത്തെ ആയുസേ ഉള്ളൂ ഈ singapore ഇന് ഇതുവരെ ആയിട്ട്. അത്രയും വർഷമേ ആയിട്ടുള്ളൂ അത് സ്വാതന്ത്ര്യം പ്രാപിച്ചത്. എന്നാൽ ലോകത്തിലേക്കും വെച്ച് തന്നെ ഏറ്റവും വലിയ സമ്പന്നമായിട്ടുള്ള രാജ്യങ്ങളിൽ ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥാനം singapore ഇൽ ഉണ്ട്. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള രാജ്യമാണ്. വളരെ ക്ലീൻ സിറ്റിയാണ്. എന്താ പറയുക, സിറ്റിനെ ഒരു ഗാർഡൻ സിറ്റി എന്നൊക്കെ പറയാറുണ്ട്. വളരെ നല്ല മനുഷ്യരാണ്. സത്യസന്ധതയിലും അതുപോലെ ആത്മാർത്ഥതയിലും അതുപോലെ ക്ലെൻലിനെസ്സിലും പങ്ക്ച്വാലിറ്റിയിലും ഒക്കെ വളരെയധികം ഇത് ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ജനതയാണ് അവിടെ താമസിക്കുന്നത്. പലതരത്തിലുള്ള ആളുകളുണ്ട്, പല രാജ്യങ്ങളിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള ആളുകളുണ്ട്. ഒരുപാട് കൾച്ചറുകളുടെ ഒരു സംഗമമാണ് singapore എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നോ നാലോ ഒഫീ ഒഫീഷ്യൽ ലാംഗ്വേജസ് ഉണ്ട്. ഇംഗ്ലീഷ് ഉണ്ട്, തമിഴുണ്ട്, തമിഴ് വംശജർ ധാരാളമുണ്ട്, തമിഴുണ്ട്, പിന്നെ മലയാളം ലാംഗ്വേജ് ഉണ്ട്, പിന്നെ ഏതൊരു ലാംഗ്വേജും കൊണ്ട് എൻ്റെ മനസ്സിൽ പേര് വരുന്നില്ല വായിൽ. അപ്പം അങ്ങനെ ഉള്ള ഒരു രാജ്യമാണ് singapore. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കോസ്റ്റ്ലി രാജ്യം കൂടിയാണ്. സമ്പന്ന രാജ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ചെറിയ കുപ്പി വെള്ളത്തിന് വരെ ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ എം ആർ പി ഇല്ല, ഇന്ത്യയിലുള്ളതുപോലെ എം ആർ പി ഇല്ല. പല ഈ singapore ഇൻ്റെ തന്നെ പല ഭാഗങ്ങളിലും പോകുന്ന സമയത്ത് അതിൻ്റെ ബ്രാൻഡിനനുസരിച്ചും ഒക്കെ പാക്കേജ്ഡായിട്ടുള്ള ഈ ഡ്രിങ്കിങ് വാട്ടറിന് പല വിലകളുണ്ടാവും. അതേപോലെ ഒരു ഒരു മസാല ദോശ കഴിക്കണമെങ്കിൽ മുന്നൂറ് രൂപ നാനൂറ് രൂപ കൊടുക്കേണ്ടി വരും. ഇതിനെപ്പറ്റിയുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ, ഈ നമ്മുടെ ഫുഡ് ഐറ്റത്തിൻ്റെ വില പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. വളരെ രസകരമാണ് അത് നിങ്ങൾക്ക് പ്രൈസ് കേൾക്കുന്ന സമയത്ത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ singapore ഇൽ പോകുമ്പോൾ ഒരു ട്രാവൽ ഇൻഷുറൻസ് എടുത്തിട്ട് തന്നെ വേണം പോകാൻ. എന്തെങ്കിലും ചെറിയൊരു അസുഖമൊക്കെ വന്ന ഒരു പനി തലവേദന ഒരു ഡോക്ടറെ കാണണമെങ്കിൽ എന്തായിരുന്നാലും ഒരു ആയിരത്തി എണ്ണൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഡോക്ടറുടെ ഡിഗ്രിക്ക് അനുസരിച്ച് ചിലപ്പോൾ നാലായിരം രൂപ അയ്യായിരം രൂപ ഒരു ഫീസ് ഉണ്ടാവും ഡോക്ടർക്ക്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ ഒരു ഡോക്ടറുടെ ശമ്പളം നിങ്ങൾക്ക് കേട്ടാൽ അതിശയിക്കും. അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ജൂനിയർ ഡോക്ടറിന്, പഠിച്ചിറങ്ങിയ ഒരു ജൂനിയർ ഡോക്ടറിന് അഞ്ച് ലക്ഷം രൂപ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കുറേ വിവരങ്ങൾ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാഴ്ചകളാണ്, ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനുണ്ട് singapore ഇൽ. അത് ഏഴോ എട്ടോ പത്തോ പ്രാവശ്യം പോയാൽ പോലും തീരില്ല. നമുക്കറിയാം, നമ്മളൊരു പുരുഷായുസ് മുഴുവനും ഈ കേരളത്തിൽ താമസിച്ചാലും നമുക്ക് കേരളം മുഴുവനും കാണാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മളൊരൊറ്റ വിസിറ്റിലൊന്നും നമുക്ക് സിംഗപ്പൂരിൻ്റെ എല്ലാ കാഴ്ചകളൊന്നും കാണിക്കാൻ സാധിക്കുകയില്ല. എന്നാലും നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മൂന്ന് രാത്രികളും നാല് പകലുകളുമാണ് ഞങ്ങൾ സിംഗപ്പൂരിലുണ്ടായിരുന്നത്. ആദ്യ ദിവസം നാല് ഡെസ്റ്റിനേഷൻസ് ആണ് പ്ലാൻ ചെയ്തിരുന്നത്. Birds Paradise, Singapore Zoo, River Wonders, night safari. അതിൽ river wonders ആണ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാല് ഈവൻസും, ബേർഡ്സ് പാരഡൈസും singapore സൂവും റിവർ വാട്ടർ, river wonders, അതുപോലെ നൈറ്റ് സഫാരി, ഇതെല്ലാം Mandai wild life reserve, Mandai wild life ഗ്രൂപ്പുണ്ട്. അതിൻ്റെ അണ്ടറിൽ മണ്ടായി വൈൽഡ് ലൈഫ് റിസർവിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാല് ഡെസ്റ്റിനേഷൻസും ഏകദേശം അടുത്തടുത്തായിട്ടുള്ള ഡെസ്റ്റിനേഷൻസ്. ഈ നാല് ഡെസ്റ്റിനേഷൻസിൽ നമുക്ക് ബേർഡ്സ് പാരഡൈസ് നമുക്ക് കാണാൻ പറ്റിയില്ല, അത് മിസ്സായി. കാരണം ഞങ്ങളുടെ ഫ്ലൈറ്റ് മൂന്ന് മണിക്കൂർ ലേറ്റായി. അതിനനുസരിച്ച് നമ്മളുടെ ടൈം ടേബിളിലൊക്കെ വ്യത്യാസം വന്നു. അത് കാരണം നമുക്ക് ബേർഡ്സ് പാരഡൈസ് മിസ്സായി. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് റിവർ ആമസോൺ ആണെന്നും അതുപോലെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ നദിയാണെന്നും ഒക്കെ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആമസോൺ നദിയിൽ ഒരു ബോട്ട് യാത്രയാവാം. അതുപോലെ ആമസോൺ നദിയിൽ മാത്രം കണ്ടുവരുന്ന, അതേപോലെ നൈൽ നദിയിൽ മാത്രം കണ്ടുവരുന്ന പല മത്സ്യ സ്പീഷീസിലുള്ള പലതരത്തിലുള്ള മത്സ്യങ്ങളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയൊരു ഫ്രഷ് വാട്ടർ അക്വേറിയമാണ് ഈ റിവർ വണ്ടേഴ്സിൽ ഉള്ളത്. ട്രിവാൻഡ്രം singapore ഫ്ലൈയിങ് അവേഴ്സ് നാലര മണിക്കൂറാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് രാത്രി പതിനൊന്ന് പത്തിന് പുറപ്പെട്ട് രാവിലെ ആറേ കാലിന്, രാവിലെ ആറേ കാലിന് പറഞ്ഞാൽ singapore ടൈമാണ്. ഇന്ത്യൻ ടൈം ആണെങ്കിൽ വെളുപ്പിന് മൂന്ന് നാൽപ്പതിന്. ഇന്ത്യൻ ടൈം ഒരു രണ്ടര മണിക്കൂർ മുമ്പിലാണ് singapore ടൈമിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രി പതിനൊന്ന് പത്ത് ഇന്ത്യൻ ടൈമിന് നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ രാവിലെ ആറ് പതിനഞ്ചിന് singapore ടൈമിലാണ് നമ്മളവിടെ എത്തേണ്ടത്. പക്ഷേ മൂന്ന് മണിക്കൂർ ഫ്ലൈറ്റ് വൈകിയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ഒരു ഒമ്പതര മണിയായി. singapore ടൈം ഒമ്പതര മണിയായി. നമ്മൾ എയറോഡ്രോമിൽ തന്നെ ഫ്രഷപ്പായിട്ട് നമ്മൾ പത്ത് മണിക്കാണ് നമ്മൾ ഞങ്ങളുടെ ഫസ്റ്റ് നമ്മളുടെ അന്നത്തെ പരിപാടികളുടെ ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നത്. ഞങ്ങളവിടെ എസ് ഐ സി എന്ന് പറയുന്ന സംവിധാനത്തിലാണ്, അതായത് സീറ്റ് ഇൻ കോച്ച്. നമ്മൾ പ്രൈവറ്റ് വാഹനമല്ല, അതിനകത്ത് ആ കോച്ചിനകത്ത് വേറെയും പാസഞ്ചേഴ്സ് ഉണ്ടാവും. ഇതുപോലെ ടൂറിസ്റ്റ് പ്ലേസസ് കാണാൻ വന്ന പല രാജ്യങ്ങളിൽ നിന്നുള്ള പല തരത്തിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മൾക്ക് നമ്മളുടെ ഹോട്ടലിൽ നമ്മൾ താമസിച്ചിരുന്നത് എക്യൂൻ ലാവൻഡർ എന്ന് പറയുന്ന ഹോട്ടലാണ്. അത് എയർപോർട്ടിൽ നിന്ന് ഒരു അര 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 അരമണിക്കൂർ ടൈം അതിന് ടൈം ഉണ്ടായിരുന്നു, അരമണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട്.
എക്യൂൻ ലാവൻഡർ എന്ന് പറയുന്ന ഒരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ നമ്മുടെ ഹോട്ടലിന് മുന്നിൽ ഈ സീറ്റിൻ കോച്ച് സീറ്റ് ഈ കോച്ച് വരികയും നമ്മളവർ പറയുന്ന ടൈമിൽ നമ്മളവിടെ കയറുകയും വേണം. അപ്പോൾ പത്ത് മണിക്ക് നമ്മുടെ ഹോട്ടലിൻ്റെ മുമ്പിൽ വന്നിട്ട് അവർ വിളിക്കാൻ തുടങ്ങി. അതിന് മുമ്പ് എയർപോർട്ടിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്യുന്ന വണ്ടിയും ഞങ്ങൾ മൂന്ന് മണിക്കൂർ ലേറ്റ് ആയപ്പോൾ അതിനനുസരിച്ച് കംപ്ലീറ്റ് താറുമാറായി സിസ്റ്റം നമുക്ക് വേണ്ടി. അപ്പോൾ ഈ സീറ്റിൻ കോച്ച് എന്ന് പറയുന്നത് പല ആളുകളും വരുന്നതാണ്. അപ്പോൾ അവരുടെ ടൈമിനെയും മാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് പെർമിഷൻ മേടിച്ചിട്ട് അവർ യാത്ര തുടർന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പറഞ്ഞ ബേർഡ്സ് പാരഡൈസ് മിസ്സായത്. ടൈമിന് വളരെ വളരെയധികം ഇമ്പോർട്ടൻസ് ഈ singapore ഇൽ ഉണ്ട്. നമ്മൾ വളരെയധികം ടൈം ടൈം കോൺഷ്യസ് ആയിരിക്കണം. ഇതിപ്പോൾ നമ്മളുടെ കൺട്രോളിലായിരുന്നില്ല. ഫ്ലൈറ്റ് ലേറ്റ് ആവുക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അതർവൈസ് നമ്മളൊരു സ്ഥലത്തൊക്കെ പോയിട്ട് എന്തെങ്കിലും അവരൊരു രണ്ട് മണിക്കൂർ കണ്ടിട്ട് നമ്മൾ ഇത്ര മണിക്ക് വരണം, ഒരു നാല് മണി വൈകുന്നേരം നാല് മണിക്ക് ഈ സ്പോട്ടിൽ വരണം എന്ന് പറഞ്ഞാൽ കൃത്യം നാല് മണിക്ക് നമ്മൾ വന്നിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ആ ഗ്രൂപ്പിനകത്തുള്ള മറ്റുള്ള ആളുകളുടെയും ടൈമിനെ നമ്മൾ മാനിക്കണം. അതുകൊണ്ട് നമ്മൾ ആ കറക്റ്റ് ടൈം നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കുക. ജീവശാസ്ത്രത്തിലും ജന്തു ജാലങ്ങളിലുമൊക്കെ താല്പര്യമുള്ളവർക്ക് കൂടുതൽ സമയമെടുത്ത് ഈ റിവർ വണ്ടേഴ്സിൽ ചുറ്റിയടിച്ച് കാണുകയാണെങ്കിൽ വംശനാശം വരുന്ന ഒരുപാട് ജീവജാലങ്ങളെ, ഇപ്പോൾ പാണ്ടകളാണ് ഇത്, നമ്മൾ പാണ്ട എന്നാണ് പറയുന്നത്. കരടി കുടുംബത്തിൽ പെടുന്ന വെളുപ്പും കറുപ്പും നിറത്തിലുള്ള നല്ല ഭംഗിയുള്ള ഒരു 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 ആകർഷണം തന്നെയാണ് ഈ പാണ്ട. മുളയാണ് ഈ ഈ പാണ്ടകളുടെ പ്രധാന ഭക്ഷണം. അതുപോലെ ഭീമൻ നായ അഥവാ ഭീമൻ നദീനായ എന്ന് പറയുന്ന ജയന്റ് ഓട്ടറുകൾ, മാംസ ബുക്കുകളാണവ, സസ്തനികളാണ്. ഇങ്ങനെ ഒരുപാട് ജീവജാലങ്ങളെയൊക്കെ നമുക്കിവിടെ ഈ റിവർ വണ്ടേഴ്സിൽ കാണുവാനായിട്ട് സാധിക്കും. ഇത് കാണുവാനായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ജനങ്ങളാണ്, ടൂറിസ്റ്റുകൾ ഇവിടെ ഈ റിവർ വണ്ടേഴ്സിലേക്ക് പ്രതിദിനം ഒഴുകിയെത്തുന്നത്. ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഭാഗം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധാരാളം ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ singapore സൂവ്, അതുപോലെ നൈറ്റ് സഫാരി തുടങ്ങിയ മറ്റ് നിരവധി singapore വിശേഷങ്ങളുമായിട്ട് നിങ്ങളെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്ക് ഏവർക്കും വണക്കം.